ഹലോ ഗൈസ്, ടിക് ടാക്കിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പോൾ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് വയനാട്ടിലെ വയനാട്ടിലേക്കാണ്. അപ്പോൾ നമ്മളൊരു കെ എസ് ആർ ടി സിൻ്റെ ബാക്ക് പെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നു, കഴിയുന്നില്ല. അവസാനം ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോന്നു ഗൈസ്. അയാൾ ചവിട്ടി തരുന്നില്ല, എന്താണെന്നറിയില്ല. കെ എസ് ആർ ടി സിക്കാർ പൊതുവെ ഇങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, വയനാട്ടിലെ മൂന്നാം വളവിലാണിത്. ഇതാ അടിപൊളി കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊരു അടിപൊളി കാഴ്ചയാണ് ഗൈസ്. ഞങ്ങളെല്ലാവരും അതിശയപ്പെട്ടു, അതിന് ഇങ്ങനെയൊന്നും കാണാൻ സാധിക്കില്ലായിരുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ കാറ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് കാറിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ ഞങ്ങൾ എടക്കൽ ഗുഹയിലെത്തി ഗൈസ്. ഇനി നമ്മൾ അങ്ങോട്ട് കണ്ടുനോക്കാം. ഇവിടെയാണെങ്കിലും എന്തൊരു ചൂടാണെന്നറിയോ ഗൈസ്. അപ്പോൾ ഇവിടെ പൂക്കൾ കാണാനാണ് ഞങ്ങൾ വന്നത്. ഇത് കർണാടകയിലെ കർണാടകയിലോ തമിഴ്നാട്ടിലോ ആണ്. പൂ ഗുണ്ടൽപേട്ട എന്ന് പറയും. അവിടെ പൂവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതിന്. അപ്പോൾ അവിടെ പൂവുമില്ല, ഒരു തേങ്ങയില്ല. അപ്പോൾ അതാ നമ്മളൊരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവസാനം ഞങ്ങൾ പൂവ് കണ്ടു ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ എത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ബൈ.